Hello my super ladies, welcome back to Zoi's study vlog. അപ്പോൾ ഇതേ നമ്മൾ അത്താഴത്തിന് എഴുന്നേറ്റിട്ടുണ്ട്. ഞാനിന്ന് ഫുഡ് ഉണ്ടാക്കുന്ന ഒന്നും വീഡിയോയിൽ കാണിക്കുന്നില്ല കേട്ടോ. എൻ്റെ ഫ്ലോ പോയി, സത്യം പറയാലോ, എൻ്റെ വീഡിയോ എടുക്കാനുള്ള ഫ്ലോ മൊത്തം അങ്ങ് പോയി കയ്യിൽ നിന്ന്. കുറച്ച് ദിവസം വീഡിയോസൊന്നും എടുക്കാഞ്ഞപ്പോൾ പിന്നെ ഭയങ്കര ബിസിയാണ്, ഭയങ്കര ബിസിയാണ്, ഒട്ടും സമയമില്ല. അപ്പം എനിക്ക് എന്താ പറയുക, ആ മൈൻഡ് അങ്ങ് പോയത് കാരണം ആ വീഡിയോ എടുക്കാനും മടിയാവുന്നു. പിന്നെ എങ്ങനെ എടുക്കണം എന്ന് ഒരു ഐഡിയ കിട്ടുന്നില്ല, എന്തൊക്കെയോ മിസ്റ്റേക്സൊക്കെ പറ്റണം കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ രാവിലെ ഫുഡൊക്കെ അടുപ്പിൽ വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ എക്കണോമിക്സാണ് നോക്കുന്നത്. എക്കണോമിക്സിൻ്റെ തൊഴിൽ വീതിയുടെ ഒരു ബുക്ക്ലെറ്റ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അതിൽ എക്കണോമിക്സിൻ്റെയാണ് നോക്കുന്നത്. SCERT NCERT ബുക്സുമായിട്ട് പ്ലസ് ടുവിൻ്റെ ബുക്കുമായിട്ട് ബുക്സിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചാപ്റ്റർ കംപ്ലീറ്റ് ചെയ്യാനാണ് വെച്ചിരുന്നത്. വളരെ കുറച്ചുള്ള ക്വസ്റ്റ്യൻ ആൻസറായിട്ടാണ് കൊടുത്തേക്കുന്നത്, ഫാക്ട്സ്. ഓക്കെ, അപ്പോൾ അത് പെട്ടെന്ന് തീർക്കാവുന്നേ ഉള്ളൂ. നമ്മൾ ഓൾറെഡി പഠിച്ച ചാപ്റ്റേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിവിഷനായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അല്ലാത്തവർക്കും ഇത് നന്നായിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ആ ചാപ്റ്റർ കവർ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ആദ്യം ഒരു ക്വസ്റ്റ്യന്, അതിൻ്റെ ഓപ്ഷൻസ് ഉണ്ടാവും, ആൻസർ ഉണ്ടാവും, then അതുമായിട്ട് ബന്ധപ്പെട്ട ഫാക്ട്സ്, അത്രയും കാര്യങ്ങളായിട്ടാണിത് കൊടുത്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാനതങ്ങനെ തന്നെയാണ് പഠിച്ചിട്ട് പോകുന്നത്. ക്വസ്റ്റ്യൻ വായിക്കുന്നു, ആൻസർ ടിക്കിടുന്നു, then അതിൻ്റെ ഫാക്ട്സ് പഠിച്ചിട്ട് പോകുന്നു. അങ്ങനെ തന്നെയാണ് കേട്ടോ. ഓക്കെ, എല്ലാവരുടെയും പഠനമൊക്കെ ഇടം വരെ എത്തി, എങ്ങനെ പോകുന്നുണ്ട്? എൻ്റെതിനിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ബിസി ആയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഒട്ടും പറ്റിയെന്ന് വരില്ല. ഇപ്പോൾ തന്നെ ഞാൻ 4 ദിവസമായിട്ട്, 4-5 ദിവസമായിട്ട് എന്ത് ചെയ്തിട്ടില്ല, ബുക്ക് തൊട്ടിട്ടില്ല. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറേ ടൈം മാക്സിമം കണ്ടുപിടിക്കാൻ നോക്കി. പക്ഷെ ഉച്ചയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ 1 to 4 നമുക്കൊരു റിലാക്സിങ് ടൈമുണ്ട്, ആ സമയത്ത് എങ്കിലും പഠിക്കണം എന്ന് കരുതിയിട്ട്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞൊരു 4-5 ദിവസമായിട്ട് ആ സമയത്ത് പോലും വർക്ക് ഉണ്ടായിരുന്നു, അതുകൊണ്ട് അതും പറ്റിയിട്ടില്ല. അപ്പം ഇന്ന് എനിക്ക് ആ ഒരു 1 to 4 കുറച്ചൊന്ന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റി. അപ്പം ഞാൻ കരുതി അതും കൂടെ ഒന്ന് ആഡ് ചെയ്യാമെന്ന് കരുതി കേട്ടോ. എന്നും ഇങ്ങനെ അത്താഴത്തിന് ഒരു 1 അവർ കിട്ടുന്നത് ഞാൻ വീഡിയോ എടുത്ത് വെക്കും, എന്നിട്ട് ബാക്കി സമയത്ത് കിട്ടുവാണെങ്കിൽ കംപ്ലീറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാമെന്നൊക്കെ കരുതിയിട്ട്. പക്ഷേ 4-5 ദിവസമായിട്ട് അത്താഴത്തിൻ്റെ മാത്രമേ കിട്ടുന്നുള്ളൂ. അത്താഴത്തിന് ആ 1 അവർ കിട്ടുന്നത് തന്നെ ഉള്ളൂ. അതിനിടയ്ക്ക് ഒരു ദിവസം ഞാൻ ഉറങ്ങിപ്പോയി, 4 മണിക്ക് എഴുന്നേറ്റ്. അപ്പോൾ പിന്നെ പഠിക്കാനും പറ്റിയില്ല. ഓക്കെ, അപ്പോൾ ആകെ ഒരു 1 അവർ ഇപ്പം കുറച്ച് ദിവസങ്ങളിലായിട്ട് പഠിക്കാനിരിക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ എന്നും എടുത്തു വെക്കും, ടൈം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പഠിക്കാനിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്ലോഡ് ചെയ്യാമെന്ന് കരുതിയിട്ട്. ഓക്കെ, അപ്പോൾ ഇതേ അത്താഴമൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് സമയം ഉറങ്ങി വീണ്ടും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ഉറങ്ങുന്ന സമയത്ത് പഠിച്ചാൽ പോരെയെന്ന്. എനിക്ക് നല്ല നല്ല ഉറക്കക്ഷീണമുണ്ട്. ഇപ്പം വർക്കൊക്കെ തുടങ്ങിയതുകൊണ്ട് ഭയങ്കര തല ഭയങ്കര ബുദ്ധിമുട്ടിലാണ് കേട്ടോ. കാരണം ഇങ്ങനെ ഈ ഫോണിൽ നോക്കിയിട്ട് ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. പിന്നെ കുറേ ഷീറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തല പെരുക്കും. കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ തുടക്കമാണല്ലോ, നമ്മുടെ ഈ ഒരു അക്കാഡമിക്കായിട്ട് തുടക്കമായതുകൊണ്ട് തല പെരുക്കും. അപ്പോൾ എനിക്കങ്ങനെ അങ്ങനെ അങ്ങ് റിലാക്സ് ചെയ്ത് പഠിക്കാനുള്ളൊരിതൊന്നുമില്ല. അപ്പോൾ കിട്ടുന്ന സമയത്ത് കണ്ണടച്ചങ്ങ് കിടക്കാമെന്ന് പറയുമ്പോൾ തലയ്ക്കും കണ്ണിനൊക്കെ ഒരു സമാധാനമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഉറങ്ങിയതിന് ശേഷം പിന്നെ എഴുന്നേറ്റു. പിന്നെ എനിക്ക് കുറച്ച് വർക്ക് ഉണ്ടായിരുന്നു, മീറ്റിങ്സ് ഉണ്ടായിരുന്നു, അതെല്ലാം അറ്റൻഡ് ചെയ്തു, കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്തു. അപ്പം 1 to 4 ആ ഒരു 1 മണിയൊക്കെ ആയപ്പോഴേക്കും 1:30 ആയപ്പോഴേക്കും ഞാനൊന്ന് ഫ്രീ ആയി ഇന്ന് എനിക്ക്. കാരണം എൻ്റെ സിമ്മ് കട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് കോൾ ചെയ്യാനോ അല്ലാതെ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു ഇതുണ്ടായിരുന്നില്ല. അതുകൊണ്ട് എനിക്ക് കുറച്ച് സമയമൊന്ന് കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്ന് ഫ്രീ ആയി, അപ്പോൾ ഒന്ന് കുറച്ച് നേരം പഠിക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ ഞാൻ പഠിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് ഇന്ത്യൻ പൊളിറ്റിയാണ്. ഇന്ത്യൻ പൊളിറ്റിയിൽ അല്ലെങ്കിൽ പൊളിറ്റിക്സ്, കോൺസ്റ്റിറ്റ്യൂഷൻ എന്ത് വേണേലും പറയാം. ഓക്കെ, പ്ലസ് ടുവിൻ്റെ NCERT ബുക്കാണ് ആദ്യം ഞാൻ നോക്കുന്നത്. അപ്പം പൊളിറ്റി നമ്മൾ പഠിക്കുന്നത് NCERT books, അതുപോലെ തന്നെ എൻ്റെ അടുത്ത് NCERTയുടെ മലയാളമുണ്ട്, ഇംഗ്ലീഷുണ്ട്. ഇംഗ്ലീഷിൽ ഞാൻ പറഞ്ഞല്ലോ ഗ്യാൻസ് അക്കാഡമിയുടെ ഒരു ടെക്സ്റ്റ് ബുക്ക് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പണ്ട് വാങ്ങിച്ചതാണ്. അതിൽ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആയിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്, അതുപോലെ ഫാക്ട്സ് ആയിട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ ഇവിടുത്തെ സ്കൂളുകളിലെ NCERT books, means മലയാളത്തിലുള്ള ബുക്സ് കേട്ടോ. SCERT എന്നും NCERT എന്നൊക്കെ പറയാം. ഓക്കെ, then നമ്മുടെ ഇന്ത്യൻ പൊളിറ്റി ലക്ഷ്മികാന്ത്, പിന്നെ വീഡിയോസ്, ഇത് വെച്ചിട്ടാണ് പഠിക്കുന്നത്. അപ്പോൾ ആദ്യം ഈ ഒരു ടെക്സ്റ്റ് ബുക്കിൽ 2 ചാപ്റ്റേഴ്സാണ് വിചാരിക്കുന്നത്. ആ 2 ചാപ്റ്റേഴ്സ് കംപ്ലീറ്റ് ചെയ്യുക. എന്നിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ലക്ഷ്മികാന്തും വീഡിയോസും കൂടെ വെച്ചിട്ട് ബാക്കി ക്ലാസ് കംപ്ലീറ്റ് ചെയ്യാമെന്നാണ് കരുതുന്നത് കേട്ടോ.
അങ്ങനെ നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം പിന്നെ ഞാൻ പൊളിറ്റി ലക്ഷ്മികാന്ത് പഠിക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ നോട്ടാണ് കേട്ടോ ഇത്. ഫ്രണ്ട് പേജ് കീറിപ്പോയിട്ടുണ്ട്. ഓക്കെ, ഇത് ലക്ഷ്മികാന്തിൻ്റെ not, completed നോട്ടാണ്. ഇതിലിനി ഒരു ചാപ്റ്റർ ഒന്നും ബാക്കിയില്ല, എല്ലാം കംപ്ലീറ്റ് ചെയ്ത് വെച്ചേക്കുന്ന നോട്ടാണ് കേട്ടോ. ഇതൊക്കെ കുറേ എന്താ പറയുക, കുറേ കളർ പെൻസൊക്കെ യൂസ് ചെയ്ത് അങ്ങനെ ചെയ്ത് വെച്ചേക്കുന്ന നോട്ടാണ്. ഇപ്പം അതിനൊന്നും ഒട്ടും സമയവും കാര്യങ്ങളൊന്നും കിട്ടാറില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ നോട്ട് എഴുതുന്നത് ഭയങ്കര ഇഷ്ടം. പഠിക്കാനും ഒരു ഇൻട്രസ്റ്റാണ് നമുക്കിങ്ങനെ നോട്ടൊക്കെ നല്ല ഭംഗിയായിട്ട് കാണുന്നത്. അല്ലാതെ നമ്മൾ കുറേ വാരി വലിച്ചെഴുതുന്നത് കാണുമ്പോൾ നമുക്ക് പഠിക്കാൻ ടെക്സ്റ്റ് ബുക്ക് നോക്കുന്ന അതേ ഒരു അവസ്ഥ തന്നെയായിരിക്കും നോട്ട് ബുക്കിലോട്ട് നോക്കുമ്പോൾ. പക്ഷേ ഇങ്ങനെയൊക്കെ കുറേ കളർ പെൻസൊക്കെ യൂസ് ചെയ്ത് ചെറിയ പാരഗ്രാഫ്സ് ആയിട്ടോ അല്ലെങ്കിൽ ബുള്ളറ്റ്സ് ആയിട്ടോ അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞി എന്താ പറയുക, ഞാൻ എന്തൊക്കെയോ എനിക്ക് തോന്നുന്ന രീതിയിലൊക്കെ ഞാൻ വരച്ച് വരച്ചിട്ടിട്ടൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ, പോയിൻറ്റ്സ് മാത്രമായിട്ടൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് പഠിക്കാൻ കുറച്ചുകൂടെ നോട്ടിൻ്റെ ഒരു ഭംഗിയും കൂടെ നമ്മളെ വല്ലാതെ അങ്ങ് ആകർഷിക്കും പഠിക്കാൻ വേണ്ടിയിട്ട്. അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. നമ്മുടെ നോട്ട്ബുക്ക് നല്ല വൃത്തിയും നല്ല ഭംഗിയുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പഠിക്കാൻ നന്നായിട്ട് തോന്നും. കുറേ നമ്മൾ വാരി വലിച്ച് എഴുതിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര മടിയായിരിക്കും പഠിക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ, പിന്നെ ഞാൻ കുറേ എക്സ്ട്രാ പോയിൻറ്റ്സ് ഒക്കെ കിട്ടുന്ന സമയത്ത് ഇതേപോലെ സ്റ്റിക്കി നോട്ടിലൊക്കെ ആഡ് ചെയ്ത് ഇവിടെ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെക്കും. നമ്മൾ വീഡിയോസൊക്കെ കാണുന്ന സമയത്ത് ഇപ്പം ഞാൻ ഈ ഒരു ബുക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് മയൂർ മോഗ്രൻ്റെ ഹിന്ദി ചാനൽ കണ്ടിട്ടായിരുന്നു, ഹിന്ദി ക്ലാസ് കണ്ടിട്ടായിരുന്നു. സിവിൽ സർവീസിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ടെക്സ്റ്റ് ബുക്കിൻ്റെ എക്സ്ട്രാ പോയിൻറ്റ്സ് ഒക്കെ കിട്ടിയതെല്ലാം ഞാൻ ഇതേപോലെ സ്റ്റിക്കി നോട്ട് യൂസ് ചെയ്തിട്ടാണ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ ഇനി ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സിറ്റിസൺഷിപ്പാണ്. സിറ്റിസൺഷിപ്പ് എനിക്ക് ഭയങ്കര ചെറിയൊരു ചാപ്റ്ററാണ്, ആകെ ഒരു മൂന്നോ നാലോ പേജ് വരുന്നേ ഉള്ളൂ. പക്ഷേ കുറച്ച് ഒന്ന് പോയി കഴിഞ്ഞാൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു ചാപ്റ്ററാണ്, വല്ലാത്തൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ചാപ്റ്ററാണ്. സംഭവം ഇത് ഞാൻ പഠിക്കാൻ തുടങ്ങിയത് എത്ര കാലമായി, എന്നാലും ഇപ്പോഴും എനിക്ക് കുറേയൊക്കെ ഇപ്പം ഇങ്ങനെ വായിച്ച് പോയി പഠിക്കുമ്പോൾ പ്രശ്നമൊന്നുമില്ല കേട്ടോ. പിന്നെ ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തം കൺഫ്യൂഷനാവും, അയ്യോ അതായിരുന്നോ ഇതായിരുന്നോ അതായിരുന്നു ഇതായിരുന്നു, അങ്ങനത്തെ ഒരു ഫീലാണ്. അത്തരത്തിലുള്ളൊരു ചാപ്റ്ററാണ് സിറ്റിസൺഷിപ്പ് എന്ന് പറയുന്നത്. ഇതിൽ ആക്ട്സും അതുപോലെ ഏത് രീതിയിലാണ് നമുക്ക് സിറ്റിസൺഷിപ്പ് കിട്ടുന്നതെന്നൊക്കെ പഠിക്കുന്ന സമയത്ത് പഠിച്ചു പോകുമ്പോൾ നമ്മളിങ്ങനെ പോയിൻ്റ് ആക്കിയിട്ട് പഠിച്ചു പോകുമ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. എന്നാൽ പഠിച്ച് കഴിഞ്ഞാൽ എനിക്ക് മൊത്തം കൺഫ്യൂഷനാണ്. പിന്നെ അത് ഓർത്തെടുക്കുന്ന സമയത്ത് ഒരു ക്വസ്റ്റ്യൻ വന്നിട്ട് അത് ചെയ്ത് നോക്കുന്ന സമയത്തൊക്കെ ഈ ഒരു ചാപ്റ്റർ വല്ലാത്തൊരു ബുദ്ധിമുട്ടുള്ള ഒരു ചാപ്റ്ററാണ് കേട്ടോ. ഓക്കെ, അപ്പം ഞാനിത് കുറേ തവണ നിങ്ങൾക്ക് എൻ്റെ ടെക്സ്റ്റ് ബുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, പച്ച മഞ്ഞ ചുവപ്പ് പറഞ്ഞിട്ട് എല്ലാ കളറുകൊണ്ടും വരച്ച് വരച്ച് ചെയ്തേക്കുന്നത്. കാരണം എന്താ, നിങ്ങൾക്ക് നന്നായിട്ടറിയാം എനിക്ക് ടെക്സ്റ്റ് ബുക്ക് വായിച്ചിട്ടില്ലേ പഠിക്കാൻ പറ്റൂ. മീൻസ് അതിലിങ്ങനെ വരച്ച് വരച്ച് പഠിക്കണം എന്നാലേ പറ്റൂ. അപ്പോൾ ഞാൻ ഒരുപാട് കളേഴ്സ് യൂസ് ചെയ്തു. ഇനിയിപ്പോൾ ഇനി കളേഴ്സൊന്നും യൂസ് ചെയ്യില്ലാത്തതുകൊണ്ട് ഞാൻ ഹൈലൈറ്ററും കൂടെ യൂസ് ചെയ്യണം കേട്ടോ അതിൻ്റെ മേലെ. എനിക്കതങ്ങനെ ശീലമായിപ്പോയി. എനിക്കൊന്നിങ്ങനെ ഒരു പ്ലെയിനായിട്ട് പഠിക്കാൻ പറ്റില്ല. ഞാൻ ഒന്നുകിൽ എനിക്ക് എഴുതി വെച്ച് പഠിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ വരച്ച് പഠിക്കണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. എങ്കിൽ മാത്രമേ എനിക്കത് എൻ്റെ തലയിലോട്ട് കയറിയതായിട്ട് എനിക്കൊരു ഫീല് വരുള്ളൂ. അപ്പം ഞാൻ എൻ്റെ സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് ഇതിങ്ങനെ വരച്ചതിന്മേ വീണ്ടും വീണ്ടും വരച്ച് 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 ചെയ്യുന്നതും നോട്ട് ഒരുപാട് നോട്ട് എഴുതുന്നത്. പലപ്പോഴും എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്, എന്തിനാണ് ഇങ്ങനെ നോട്ട് എഴുതി സമയം കളയുന്നത്? എനിക്ക് നോട്ടില്ലാതെ പഠിക്കുന്ന സമയത്ത് വല്ലാതെ എന്താ ഞാൻ വായിക്കുന്നൊന്നും അങ്ങ് കയറാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്യും. അതുകൊണ്ടാണ്. അപ്പോൾ ആ ഒരു സാറ്റിസ്ഫാക്ഷൻ വേണമല്ലോ, നമ്മൾ പഠിച്ചു, ആ ഓക്കെ ഇതെനിക്ക് മനസ്സിലായി എന്ന് നമുക്ക് മനസ്സിലാവിയ ഒരു സാറ്റിസ്ഫാക്ഷനൊക്കെ കിട്ടുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ നമ്മളിന്ന് വൈകുന്നേരം നോമ്പ് തുറക്കാൻ വേണ്ടി പുറത്ത് പോയി, അതൊക്കെയാണ് പിന്നത്തെ വിശേഷങ്ങൾ. അപ്പം ഫുഡ് ഉണ്ടാക്കുന്നൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഓക്കെ, നിങ്ങൾക്ക് നമ്മുടെ ലൈവ് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching. എല്ലാവരോടും പറയാം കേട്ടോ, ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യാനൊക്കെ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം. Bye bye.